ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കഴിയുകയാണ്.
എല്ലാരും പോയി, വെള്ളത്തിൽ പോയി. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനില്ല, ജീവിതവുമില്ല.
നമുക്ക് സഹായം ലഭിച്ചാലും ഇല്ലെങ്കിലും ഈ ഹതഭാഗ്യരെ കൈയൊഴിയാൻ നമ്മളില്ല.
നമസ്കാരം, ആസാദി നൈറ്റ് ഡിഷിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ആദ്യമായി ചാർജെടുക്കാനുള്ള യാത്രയ്ക്കിടെ IPS ഉദ്യോഗസ്ഥന് വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. വളപട്ടണം കവർച്ച, പ്രതി പിടിയിൽ. ഫെയ്ഞ്ചൽ കേരളത്തിൽ 5 ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. തിരുവണ്ണാമല ഉരുൾപൊട്ടലിൽ കാണാതായ 7 പേരുടെയും മൃതദേഹം കണ്ടെത്തി. പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കും. കരുതലും കൈത്താങ്ങും പരാതികൾ ഡിസംബർ 6 വരെ സ്വീകരിക്കും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
തിരുവണ്ണാമല ഉരുൾപൊട്ടലിൽ കാണാതായ 7 പേരുടെയും മൃതദേഹം കണ്ടെത്തി. 5 കുട്ടികളടക്കം 7 പേരാണ് ഇന്നലെയുണ്ടായ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ അകപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഉരുൾപൊട്ടലിൽ അണ്ണാമലയാർ മലയുടെ അടിവാരത്തിലെ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. 3 വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായിരുന്നു. NDRF സംഘം മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തി. രാത്രി ഏറെയായപ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിലുണ്ടായ കനത്ത മഴയിൽ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി മരിച്ചവരുടെ എണ്ണം ഇതോടെ 20ആയി. കണ്ണൂർ വളപട്ടണത്തെ വീട്ടിൽ നടന്ന കവർച്ചയിൽ പ്രതി പിടിയിൽ. മോഷണം നടന്ന വീടിന്റെ ഉടമസ്ഥനായ അഷ്റഫിന്റെ അയൽവാസിയായ ലിജീഷാണ് പിടിയിലായത്. പണവും സ്വർണവും പ്രതിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. വെൽഡിംഗ് തൊഴിലാളിയാണ് ലിജീഷ്. കഴിഞ്ഞ മാസം 20-നായിരുന്നു അരി വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടന്നത്. 1 കോടി രൂപയും 300 പവനുമാണ് കിടപ്പുമുറിയിലെ ലോക്കർ തകർത്ത് മോഷ്ടിച്ചത്. മോഷണം നടന്നതിന് പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ചു പോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതലേ സംശയിച്ചിരുന്നു.
വളപട്ടണത്തെ കവർച്ച, 1 കോടിയും 300 പവനും ഒളിപ്പിച്ചത് കട്ടിലിനുള്ളിലെ അറയിൽ. വളപട്ടണം മന്നയിലെ അരി മൊത്ത വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച 1 കോടി രൂപയും 300 പവനും പ്രതി ലിജീഷ് ഒളിപ്പിച്ചത് കട്ടിലിന് ഉള്ളിലുണ്ടാക്കിയ പ്രത്യേക അറയിൽ. പിടിയിലായ ലിജീഷ് മുമ്പ് മോഷണ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ പ്രതിയുടെ വിരലടയാളം പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്ന് കണ്ണൂർ കീച്ചേരിയിൽ 1.5 വർഷം മുമ്പ് മോഷണം നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവും തമ്മിൽ സാമ്യമുണ്ടെന്ന് വ്യക്തമായി. മോഷണം നടന്ന KP അഷ്റഫിന്റെ വീടിന്റെ തൊട്ട് അടുത്തുള്ള വീട്ടിലാണ് ലിജീഷ് താമസിക്കുന്നത്. ഒരു മതിലിന് ഇരുപുറവുമായാണ് രണ്ട് വീടുകളും. അഷ്റഫിന്റെ വീട് ലിജീഷ് നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. നവംബർ 19-ന് അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലേക്ക് പോയെന്ന് മനസ്സിലാക്കിയ പ്രതി മോഷണം നടത്തുകയായിരുന്നു. 1 കോടി രൂപയും 300 പവനുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇതിന്റെ പകുതി ആദ്യത്തെ ദിവസം മോഷ്ടിച്ചു. പിന്നീട് 21-ാം തീയതി വീണ്ടും വീട്ടിൽ കയറി ശേഷിക്കുന്ന സ്വർണവും പണവും കവർന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ദൃശ്യങ്ങളിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഷർട്ടിന്റെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലാവുന്നത്. മോഷണം നടന്ന ദിവസം പോലീസ് അയൽവാസിയായ ലിജീഷിന്റെ വീട്ടിൽ പോയിരുന്നു. സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടിരുന്നോയെന്ന് പോലീസ് ലിജീഷിനോട് അന്വേഷിച്ചു. എന്നാൽ ഇല്ലെന്നായിരുന്നു ഇയാളുടെ മറുപടി. ലിജീഷിന്റെ തലയിലും ശരീരത്തിലും ചിലന്തി വലകൾ ഉണ്ടായിരുന്നു. മോഷണം നടന്ന സ്ഥലത്തും ഈ ചിലന്തി വലകൾ ഉണ്ടായിരുന്നു. ശരീരത്തിലെ ചിലന്തി വലകൾ ശ്രദ്ധിച്ച പോലീസ് എന്തു പറ്റിയതാണെന്ന് അന്വേഷിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാൻ ലിജീഷിനായില്ല. ഞായറാഴ്ച രാവിലെയാണ് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്. 6 മണിക്ക് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വൈകിട്ട് 6 വരെ ചോദ്യം ചെയ്തു. ഈ സമയത്ത് കുറ്റം സമ്മതിക്കാൻ ഇയാൾ തയ്യാറായില്ല. ഇതിനുശേഷമാണ് മോഷണം നടത്തിയത് താനാണെന്ന് സമ്മതിക്കുന്നത്. പിന്നാലെ പ്രതിയെ വീട്ടിൽ എത്തിച്ച് തൊണ്ടി മുതൽ വീണ്ടെടുത്തു. കട്ടിലിനുള്ളിൽ പ്രത്യേക അറയുണ്ടാക്കി പണവും സ്വർണവും ഒളിപ്പിച്ചു വെച്ചതായി കണ്ടെത്തി. 300 പവനും കണ്ടെടുത്തു. വെൽഡിംഗ് തൊഴിലാളിയാണ് ലിജീഷ്. ഈ വൈദഗ്ധ്യം ഉപയോഗിച്ച് കമ്പി തകർത്ത് പ്രതി അകത്ത് കയറി ലോക്കറിൽ നിന്ന് പണവും സ്വർണവും മോഷ്ടിച്ചത്. നേരത്തെ കണ്ണൂർ കീച്ചേരിയിലെ വീട്ടിൽ നിന്ന് ലിജീഷ് 11 പവൻ മോഷ്ടിച്ചിരുന്നു. അന്ന് തൊണ്ടി മുതൽ കണ്ടെത്താനോ പ്രതിയെ പിടികൂടാനോ സാധിച്ചിരുന്നില്ല. കട്ടിലിനുള്ളിലെ അറ നേരത്തെ നിർമ്മിച്ചതാവാനാണ് സാധ്യതയെന്നാണ് പോലീസ് നിഗമനം. നേരത്തെ നടത്തിയ മോഷണങ്ങളിലെ പണവും സ്വർണവും സൂക്ഷിക്കാൻ വേണ്ടിയാവാം അറ നിർമ്മിച്ചതെന്നും പോലീസ് കരുതുന്നു. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് പ്രഭാവത്തിൽ കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഫെയ്ഞ്ചൽ വടക്കൻ തമിഴ്നാടിനു മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി സ്ഥിതി ചെയ്യുന്നുണ്ട്. നാളെയോടെ വടക്കൻ കേരളത്തിനും കർണാടകയ്ക്കും മുകളിലൂടെ ന്യൂനമർദ്ദമായി അറബിക്കടലിൽ എത്തിച്ചേരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
കേരളത്തിൽ 5 ദിവസം ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് അതിതീവ്ര മഴയ്ക്കും ഡിസംബർ 2, 3 തീയതികളിൽ അതിശക്തമായ മഴയ്ക്കും ഡിസംബർ 2, 3 തീയതികളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിലെ 5 ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. നാളെ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. IPS ഓഫീസറായി ആദ്യമായി ചാർജെടുക്കാനുള്ള യാത്രയ്ക്കിടെ 26-കാരനായ ഉദ്യോഗസ്ഥന് വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. 2023 IPS ബാച്ചിലെ കർണാടക കേഡർ ഉദ്യോഗസ്ഥനായ ഹർഷ് ബർദ്ധനാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് കർണാടകയിലെ ഹാസനിൽ വെച്ചാണ് അപകടമുണ്ടായത്. അടുത്തിടെയാണ് മധ്യപ്രദേശ് സ്വദേശിയായ ഹർഷ് ബർദ്ധൻ മൈസൂരുവിലെ പോലീസ് അക്കാദമിയിൽ 4 ആഴ്ചത്തെ പരിശീലനം പൂർത്തിയാക്കിയത്. ഹോളനരസിപൂരിൽ പ്രൊബേഷണറി അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടായി ചുമതലയേൽക്കുന്നതിനായി ഹാസനിലേക്ക് പോകവെ പോലീസ് വാഹനത്തിന്റെ ടയർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വാഹനം സമീപത്തെ വീട്ടിലും റോഡരികിലെ മരത്തിലും ഇടിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഹർഷ് ബർദ്ധനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡ്രൈവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഹർഷ് ബർദ്ധന്റെ മരണത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അനുശോചനം രേഖപ്പെടുത്തി. വർഷങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണുന്ന ദിവസം ഇത്തരത്തിലൊരു അപകടം സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. കണ്ണൂരിൽ KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. പേരാവൂർ കല്ലേരിമലയിൽ KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിയോടെയാണ് അപകടമുണ്ടായത്. മാനന്തവാടിയിൽ നിന്ന് പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സും മാനന്തവാടി ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടം നടന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും പരിക്കേറ്റ ആളുകളെ ബസ്സിൽ നിന്ന് പുറത്തെത്തിച്ച് പേരാവൂർ, ഇരിട്ടി എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ എത്തിക്കുകയുമായിരുന്നു. ഇരു ബസ്സുകളിലുമായി ഉണ്ടായിരുന്ന 34 പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല. ഒരു ബസ്സിലെ ഡ്രൈവറിന് മാത്രമാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇടിയുടെ ആഘാതത്തിൽ ഒരു ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. താരതമ്യേന വീതി കുറഞ്ഞ റോഡാണ് അപകടം നടന്ന മേഖലയിലേത്. ഇതിനൊപ്പം മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ഡ്രൈവറുടെ കാഴ്ച മറഞ്ഞതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
പുസ്തകങ്ങൾ നൽകി. ഏച്ചൂർ ഗാന്ധി സ്മാരക ഗ്രന്ഥശാലയ്ക്ക് ഗാന്ധിയനും എഴുത്തുകാരനും കേരള ഫോക്ലോർ അക്കാദമിയുടെ മുൻ ചെയർമാനുമായ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് പുസ്തകങ്ങൾ നൽകി. ഗ്രന്ഥശാല ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ഗംഗാധരൻ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ചന്ദ്രൻ കാണിച്ചേരി അധ്യക്ഷത വഹിച്ചു. T P Arnath, K Rajeevan master, A Soumya, Veeradoosh, Muhammad Nihal, Gemini Ajesh, K Pradeepan എന്നിവർ സംസാരിച്ചു.
ഒളിവിലം പാത്തിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണ പ്രവൃത്തി അവലോകനം ചെയ്തു. കണ്ണൂർ ജില്ലയിലെ ചൊക്ലി, ന്യൂമാഹി പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന ഒളിവിളം പാത്തിക്കലിലെ പാലായി തോടിന് കുറുകെ നിർമ്മിക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തി അവലോകനം ചെയ്തു. ഒളിവിലം പാത്തിക്കൽ ബോട്ട് ജെട്ടിയിൽ നടന്ന അവലോകന യോഗത്തിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അധ്യക്ഷനായി. നിലവിൽ റെഗുലേറ്ററിന്റെ പൈൽ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. അബട്ട്മെന്റ്, പിയർ പ്രവൃത്തി നടന്നു വരികയാണ്. പാലായിൽ തോടിന്റെ സംരക്ഷണ പ്രവൃത്തികളും സമാന്തരമായി നടക്കുന്നു. നിർമ്മാണ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ നടക്കുന്നു വരികയാണ്. രണ്ട് പഞ്ചായത്തുകളിലെയും പ്രദേശവാസികൾ നേരിടുന്ന ഉപ്പുവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സാധിക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു. 2025 ഏപ്രിൽ മാസത്തോടെ പദ്ധതി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യും. പുഴയിൽ നിന്നും ഉപ്പുവെള്ളം കയറുന്നത് തടഞ്ഞ് തോടിലെ ജലം അണക്കെട്ടി നിർത്തി പ്രദേശത്ത് ജനങ്ങളുടെ കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. 17 കോടി ചിലവഴിച്ചാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. ഊരാളുങ്കൽ Labour Contract Cooperative Society Limited ആണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് president C K Ramya, New Mahe panchayat president M K Sethu, vice president Arjun Pavithran, അംഗങ്ങളായ മാണിക്കോത്ത് മഹേഷ്, കെ ഷീബ, ചൊക്ലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി കെ രാഗേഷ്, അംഗങ്ങളായ K Sreeja, N P Anitha, K P Shinoj, Minor Irrigation Assistant Executive Engineer Pushpalatha, Assistant Engineer A K Manu Mohanan, Uralungal Society MD S Shaju, Director P Prakashan, General Manager Shaji, Project Engineer M K Ragith തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഡിസംബർ 31 മുതൽ ജനുവരി 3 വരെ കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന 35-ാമത് ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ലോഗോ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പ്രകാശനം ചെയ്തു. തലശ്ശേരി പഴശ്ശിരാജ പാർക്കിൽ ചേർന്ന ചടങ്ങിലായിരുന്നു പ്രകാശനം. ഫെൻസിംഗ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഒ കെ വിനീഷ്, സംഘാടക സമിതി chairman K B Sumesh MLA, working president T C Zakir, convener P V Pavithran, fencing association ജില്ലാ സെക്രട്ടറി എം എം ജയകൃഷ്ണൻ, ധീരജ് കുമാർ, അന്തർദേശീയ ഫെൻസിംഗ് താരങ്ങളായ റീഷ പുതുശ്ശേരി, കെ പി ഗോപിക എന്നിവർ പങ്കെടുത്തു. കണ്ണൂർ പൊടിക്കുണ്ട് സ്വദേശി കെ പി ജ്യോതിസ് ആണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ആഡംബര കപ്പൽ യാത്ര ടൂർ പാക്കേജ്. തലശ്ശേരി കെഎസ്ആർടിസിക്ക് കീഴിലുള്ള ബജറ്റ് ടൂറിസം സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 7-ന് കൊച്ചി നെഫർട്ടിറ്റി ആഡംബര കപ്പൽ യാത്ര ടൂർ പാക്കേജ് സംഘടിപ്പിക്കുന്നു. തലശ്ശേരി ഡിപ്പോയിൽ നിന്നും രാവിലെ 5:40-ന് ആരംഭിക്കുന്ന യാത്ര ഡിസംബർ 8-ന് രാവിലെ 4-ന് തിരിച്ചെത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കപ്പലിലെ ഭക്ഷണം, എൻട്രി ഫീസ് ഉൾപ്പെടെ 4280 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും 9497879962, 9495650994 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
കണ്ണൂർ ജില്ലയിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിലേക്കുള്ള പരാതികൾ ഡിസംബർ 6 വരെ സ്വീകരിക്കും. പരാതികൾ അക്ഷയ കേന്ദ്രങ്ങളിലും താലൂക്ക് ഓഫീസുകളിലും കരുതൽ പോർട്ടൽ ഓൺലൈനായും സമർപ്പിക്കാം. പരാതി സമർപ്പിക്കുന്നവർ കൈപ്പറ്റ് രസീത് വാങ്ങേണ്ടതും പരാതിയുടെ പകർപ്പെടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. പരാതി കക്ഷിയുടെ പേര്, വിലാസം, ഇമെയിൽ വിലാസം, മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പർ, ജില്ലാ താലൂക്ക് പരാതി വിഷയം പരിശോധിച്ചിട്ടുള്ള ഓഫീസ് ഫയൽ നമ്പർ എന്നിവ നിർബന്ധമായും പരാതിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അദാലത്തിൽ പരിഗണിക്കാൻ നിശ്ചയിച്ച വിഷയങ്ങളിലുള്ള പരാതികൾ മാത്രമാണ് സമർപ്പിക്കേണ്ടത്. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി OR Kelu എന്നിവരുടെ നേതൃത്വത്തിൽ ഡിസംബർ 9 മുതൽ 16 വരെയാണ് ജില്ലയിൽ അദാലത്ത് നടക്കുന്നത്. ഡിസംബർ 9-ന് കണ്ണൂർ താലൂക്ക്, 10-ന് തലശ്ശേരി താലൂക്ക്, 12-ന് തളിപ്പറമ്പ് താലൂക്ക്, 13-ന് പയ്യന്നൂർ താലൂക്ക്, 16-ന് ഇരിട്ടി താലൂക്ക് എന്നിങ്ങനെയാണ് അദാലത്ത് നടക്കുക. ഖാദി റിഡക്ഷൻ മേളയ്ക്ക് തുടക്കമായി. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ റിഡക്ഷൻ മേള ആരംഭിച്ചു. കേരള ഖാദി ഗ്രാമ വ്യവസായ board vice chairman P Jayarajan khadi വസ്ത്രം നിലക്കരാജിന് നൽകിക്കൊണ്ട് മേള ഉദ്ഘാടനം ചെയ്തു. ഖാദി രാജ്യത്തിന്റെ ദേശീയതയുടെയും പ്രതീകമാണെന്നും ഖാദി തൊഴിലാളികളെ സംരക്ഷിക്കാനാണ് ബോർഡ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പയ്യന്നൂർ ഖാദി കേന്ദ്രം ഡയറക്ടർ ഇൻചാർജ് ബി ഷിബു, കണ്ണൂർ ജില്ലാ project officer Sholy Devasya, village industries officer KV Farooq, junior സൂപ്രണ്ടുമാരായ ദീപേഷ് നാരായണൻ, ശ്രീജിത്ത് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. റിഡക്ഷൻ മേളയിൽ ചൂരൽ കസേര, റെഡിമെയ്ഡ് ഷർട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, ഖാദി തുണിത്തരങ്ങൾ എന്നിവ വിറ്റഴിക്കുന്നു. തെരഞ്ഞെടുത്ത ഖാദി തുണിത്തരങ്ങൾക്ക് 10 മുതൽ 50% വരെ വിലക്കിഴിവും 20% സർക്കാർ റിബേറ്റും ലഭിക്കും. മേള ഡിസംബർ 15-ന് അവസാനിക്കും. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതി. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന സർക്കാർ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന സമഗ്ര നാളികേര വികസന പദ്ധതി കേരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം ഡിസംബർ 3-ന് രാവിലെ 10 മണിക്ക് കുഞ്ഞിമംഗലം VR Nayanar സ്മാരക വായനശാലയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ M Vijin MLA നിർവഹിക്കും. 25 ലക്ഷം രൂപയുടെ പദ്ധതികൾ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കും. ശാസ്ത്രീയമായ നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിലൂടെ നാളികേര ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ രോഗം ബാധിച്ചതും പ്രായം ചെന്നതുമായ തെങ്ങുകൾ മുറിച്ചുമാറ്റി പുതിയ തൈകൾ നടുക, സംയോജിത കീടരോഗ നിയന്ത്രണം, സംയോജിത വളപ്രയോഗം, ഇടവിള കൃഷി പ്രോത്സാഹിപ്പിക്കൽ, ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തൽ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനം എന്നിവയാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്.
ലോഗോ നിർമ്മാണ മത്സരത്തിൽ രനീഷ് ഒകെക്ക് ഒന്നാം സ്ഥാനം. പയ്യന്നൂർ പെരുന്തട്ട സൗത്ത് LP school ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ലോഗോ നിർമ്മാണ മത്സരത്തിൽ ഒ കെ രനീഷിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട ലോഗോ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ പ്രകാശനം ചെയ്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രകാശൻ അധ്യക്ഷനായി. ലോഗോ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഒ കെ രനീഷിന് വാർഡ് മെമ്പർ സി ചിന്താമണി ഉപഹാരം നൽകി. പ്രധാനാധ്യാപകൻ കെ വത്സരാജ് സ്വാഗതം പറഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ ശതാബ്ദി ആഘോഷം നടത്തും. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണം. നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ അധികൃതർ ഉടൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ദേശീയ മാനവിക സൗഹൃദവേദി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കണ്ണൂർ മൊയാരം സ്മാരക ലൈബ്രറിയിൽ നടന്ന ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നാഷണൽ NGO confederation ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു. കെ കെ എൻ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൺവീനർ ഇ കെ സിറാജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കൺവീനർ കെ പി ലക്ഷ്മണൻ സംസ്ഥാനതല പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. P K Latheesh, C Madhavan, K K Gangadharan, Satheesan Moraya, K O Shyamala തുടങ്ങിയവർ സംസാരിച്ചു. പ്രദീപൻ തൈക്കണ്ടി സ്വാഗതവും അഴീക്കോടൻ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. കവിതാലാപനം, ഗാനാലാപനം, കലാപരിപാടികളും അരങ്ങേറി.
കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞൊരു വാചകം, ശാസ്ത്രബോധം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഉണ്ടാകേണ്ടത്, അല്ലേ? നമുക്ക് ഇരിക്കുന്ന ആളുകൾക്ക്, ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ നമുക്ക് നിങ്ങൾ ഏത് മതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും നമുക്ക് എന്ത് വേണം? സന്തോഷമുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അങ്ങനെ ഈ നാടിന് എല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി പറ്റണം. അങ്ങനെയാണ് ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിക്കാനൊക്കെ ആളുകൾ പറയുന്നത്. ഈ ലോകരാജ്യങ്ങളിൽ നമ്മൾ പറയുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെന്ന് പറഞ്ഞ ചില രാജ്യങ്ങളുണ്ട്, അത് അഞ്ചു രാജ്യങ്ങളുണ്ട്. സിംഗപ്പൂർ പോലുള്ള, ഇങ്ങനെ പോലുള്ള, മലേഷ്യ പോലുള്ള സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങൾ. ആ രാഷ്ട്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാകുന്നത്, ആളുകൾക്ക് സന്തോഷം വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് സന്തോഷം ഉണ്ടാകേണ്ട ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകണം. ആളുകൾ സന്തോഷം വർദ്ധിച്ചാൽ ആയുസ് വർദ്ധിക്കും. ആയുസ് വർദ്ധിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർക്ക് ആയുസോടുകൂടി ജീവിക്കാൻ സഹായിക്കണം.
പൊന്ന്യത്തങ്കം സംഘാടക സമിതി രൂപീകരിച്ചു. പൊന്ന്യത്ത് കളരി അക്കാദമി സ്ഥാപിക്കാൻ മുഴുവൻ ജനങ്ങളുടെയും രാഷ്ട്രീയം മറന്നുള്ള പിന്തുണയും പരിശ്രമവും ഉണ്ടാവണമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എം ഷംസീർ. പൊന്ന്യത്ത് ഏറക്കണ്ടത്തിന് സമീപം ചേർന്ന പൊന്ന്യത്തങ്കം സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനകീയ ഉത്സവമായി മാറിക്കഴിഞ്ഞ പൊന്ന്യത്തങ്കം കൂടുതൽ പൊലിമയോടെ ഈ വർഷവും നടപ്പിലാക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു. പൊന്ന്യത്ത് കളരി അക്കാദമി യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണെന്നും ഇതിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്നും സ്പീക്കർ അഭ്യർത്ഥിച്ചു. കളരി അക്കാദമിക്കായി സ്ഥലം വിട്ടു നൽകുന്നവർ നാടിന്റെ വികസനത്തിൽ പങ്കാളി ആകുകയാണ്. അതിനാൽ പരമാവധി സഹകരിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. കളരി അക്കാദമി യാഥാർത്ഥ്യമായാൽ നാടിന്റെ മുഖച്ഛായ മാറും. ഇത് നാട്ടുകാർക്ക് നേട്ടമാവുന്നതിനാൽ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം വേണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി. T T Ramla, A V Ajayakumar, Ponnyam Krishnan, Livi Lablin, O Haridas, K V Rajeesh, വിനോദ് പൊന്ന്യം എന്നിവർ സംസാരിച്ചു. ഫെബ്രുവരി അവസാന വാരം 7 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് പൊന്നിത്തങ്കം നടക്കുക.
നാട്ടുമൊഴിയിലെ കലാകാരന്മാർക്ക് വേറിട്ട ആദരമൊരുക്കി വടക്കുംപാട് പൊലിക നാട്ടറിവ് കേന്ദ്രം. ധർമ്മടം പിണറായി സാമൂഹിക വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ 68-ാം വാർഷികാഘോഷ വേദിയിൽ നാട്ടുപാട്ടിന്റെ ഈരടികളുമായി കണ്ണൂർ അദീന അവതരിപ്പിച്ച നാട്ടുമൊഴി നാടൻപാട്ട് മേളയിലെ കലാകാരന്മാരായ റംഷി പട്ടുവം, മഹേഷ് കീഴറ, നന്ദു ഒറപ്പടി, ശ്രീതു ബാബു പൊന്നാമ്പല, സന്ദീപ് സുനിൽകുമാർ എന്നിവരെ വടക്കുംപാട് പൊലിക നാട്ടറിവ് കേന്ദ്രം ആദരിച്ചു. പിണറായി സാമൂഹിക വിദ്യാഭ്യാസ കേന്ദ്രം പ്രസിഡന്റ് നിതിൻ നാവത്ത് അവാർഡ് ജേതാക്കളെ പൊന്നാടയണിയിച്ചു. പൊലിക നാട്ടറിവ് പഠന കേന്ദ്രം ഭാരവാഹികളായ അനിൽകുമാർ നെയ്യൻ, അനീഷ് കെ എന്നിവർ അവാർഡ് ജേതാക്കൾക്ക് അത്യുൽപാദന ശേഷിയുള്ള കവുങ്ങും തൈകൾ ഉപഹാരമായി സമ്മാനിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.